ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ നമ്മളിന്നൊരു ബിഗിനേഴ്സ് മേക്കപ്പ് ട്യൂട്ടോറിയലാണ് നോക്കുന്നത്. അപ്പോൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ രണ്ടുമൂന്ന് product വെച്ചിട്ടുള്ളൊരു മേക്കപ്പാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. ആദ്യം തന്നെ നമുക്ക് സൺസ്ക്രീൻ ഉപയോഗിക്കാം. അപ്പോൾ മസ്റ്റായിട്ട് നമുക്ക് സൺസ്ക്രീൻ ആവശ്യമാണ്. ഇപ്പോൾ ചെറിയൊരു വെയിലടിച്ചാൽ തന്നെ നമ്മളെ മുഖത്ത് ടാനും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് SPF 50+++ 4+ ഉള്ള UVA UVB അടങ്ങിയിട്ടുള്ള സൺസ്ക്രീൻ നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ നല്ലപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഡോട്ട് ഇട്ടെടുത്തിട്ടും മറ്റേ മൂന്ന് വിരൽ വെച്ചിട്ട് നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ മുഖത്തായാലും കയ്യിലായാലും മൊത്തത്തിൽ അപ്ലൈ ചെയ്യാം. ഇപ്പോൾ ബിഗിനേഴ്സായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല. ഇപ്പോൾ എല്ലാവർക്കും ഒരുവിധം മേക്കപ്പും കാര്യങ്ങളും മേക്കപ്പിൻ്റെ പ്രൊഡക്റ്റും കാര്യങ്ങളും എല്ലാം തന്നെ അറിയുന്നവരായിരിക്കും. എന്നാലും തീരെ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. അപ്പോൾ നല്ലപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഈ ഒരു വീഡിയോ ഞാനൊരു ഈവനിങ് ടൈമിലാണ് എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ വീഡിയോ ക്ലാരിറ്റിയൊക്കെ ഭയങ്കര കുറവാണ്. ലൈറ്റും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ അതിൻ്റേതായ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ സൺസ്ക്രീൻ അപ്ലൈ ചെയ്തതിന് ശേഷം നമുക്ക് നമ്മുടെ ഐബ്രോ ഫിൽ ചെയ്ത് കൊടുക്കാം. ഐബ്രോക്ക് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ഐബ്രോ പെൻസിൽ എടുത്തിട്ടുണ്ട്. ഇതെൻ്റെ മോൻ്റെതാണ്. അപ്പോൾ ഐബ്രോ പെൻസിൽ ഇല്ലാത്തവർ ബഡ്സ് വെച്ചിട്ട് കൺമഷി, ബഡ്സും കൺമഷി ഉപയോഗിച്ചിട്ട് നമുക്ക് അങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഫ്രണ്ട് പോർഷനിൽ നിന്ന് തുടങ്ങേണ്ട, ഏറ്റവും ലാസ്റ്റിലോട്ട് നിന്ന് നമുക്ക് തുടങ്ങിയാൽ മതി. അധികം കട്ടിങ്ങനെ എഴുതാതിരിക്കുന്നതായിരിക്കും കുറച്ചും കൂടിയും ബെറ്റർ. ഞാൻ പുരികമൊക്കെ ലൈറ്റ് ലൈൻ എഴുതി കൊടുക്കാറ്. എനിക്കങ്ങനെ കട്ടിങ്ങനെ എഴുതി കൊടുക്കുന്ന വലിയ ഇഷ്ടവും കാര്യങ്ങളൊന്നുമല്ല. അപ്പം നമുക്ക് പുരികം ഫിൽ ചെയ്തെടുത്താൽ തന്നെ ഏകദേശം കാര്യങ്ങളൊക്കെ റെഡിയായി. ഇനി നമുക്കൊരു ടാൽക്കം പൗഡർ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ബേബി പൗഡറാണ് എടുത്തത്. ഇതെൻ്റെ മോൻ്റെ പൗഡറാണ്. ഞാൻ ഇതുവരെ അവനക്ക് ഉപയോഗിച്ച് കൊടുത്തിട്ടില്ല. ഞാൻ മൊത്തത്തിൽ കയ്യിൽ ഇട്ടിട്ട് അങ്ങനെ അരച്ചിട്ട് മുഖത്തിടാറാണ് പതിവ്. പക്ഷേ വീഡിയോക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നല്ലപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. എനിക്ക് റോസ് പൗഡറിനെക്കാട്ടിയും കൂടുതൽ ഇഷ്ടം ഈ ഒരു ടാൽക്കം പൗഡറാണ്. അപ്പോൾ ഏത് ടാൽക്കം പൗഡർ വേണമെങ്കിലും നിങ്ങൾക്ക് ഇവിടെ ഉപയോഗിക്കാം. അപ്പോൾ എല്ലാം ഇട്ടിട്ട് ഒന്ന് സെറ്റാക്കി വെക്കുന്നുണ്ട്. കുറച്ച് product വെച്ചിട്ട് നല്ല ഒരു 2-3 product വെച്ചിട്ടുള്ള മേക്കപ്പും കാര്യങ്ങളാണ് ഞാൻ കാണിക്കുന്നത്. ഇനി നമുക്ക് ലിപ് ബാം അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഞാൻ ലിപ് ബാം അപ്ലൈ ചെയ്യുന്നത് എനിക്ക് അധികം ഡ്രൈ ആയിട്ടിരിക്കുന്ന അത്ര വലിയ ഇഷ്ടവും കാര്യങ്ങളൊന്നുമില്ല. അതുകൊണ്ടാണ് ഞാൻ ലിപ് ബാം അപ്ലൈ ചെയ്യുന്നത്. ലിപ് ബാം അപ്ലൈ ചെയ്താൽ ലിപ്സ്റ്റിക്ക് വേഗം തന്നെ നമ്മളെ ചുണ്ടിന്ന് പോയ പോലെ നമുക്ക് ഫീൽ ചെയ്യും. ലിപ് ബാം അപ്ലൈ ചെയ്തിട്ടില്ലെങ്കിൽ കുറച്ചും കൂടിയും ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് നിൽക്കും. എനിക്ക് ഫീൽ ചെയ്തത് അങ്ങനെയാണ്. ഇനി നമുക്കൊരു ന്യൂഡ് ലിപ്സ്റ്റിക്ക് ഇട്ടെടുക്കാം. ഇതെൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ലിപ്സ്റ്റിക്കാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. ബിഗിനേഴ്സിന് ഇത്രയും മതി. പിന്നീട് ഞാൻ ഏറ്റവും ലാസ്റ്റ് കണ്ണെഴുതി കൊടുക്കാമെന്ന് ഒരു കാജൽ വെച്ചിട്ട് കണ്ണെഴുതി കൊടുക്കുന്നുണ്ട്. ഐലൈനറും കാര്യങ്ങളൊന്നും ഇടുന്നില്ല. എനിക്ക് ഐലൈനറിനോട് ഇപ്പോൾ അത്ര വലിയ താല്പര്യവും കാര്യങ്ങളൊന്നുമില്ല. ഞാൻ സ്കൂളിൽ പഠിക്കുന്ന ടൈമിൽ ഇങ്ങനെ ഒരു ഐലൈനറാണ് ഇട്ടെടുക്കാറ്. ഇപ്പോഴല്ലേ സ്മോക്ക് ഐസും കാര്യങ്ങളൊക്കെ വന്നത്. ആ ടൈം ചെറുങ്ങനെ ഒരു പരങ്ങിയാൽ അപ്പാടന്നെ ഫുൾ മായ്ച്ചളയുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. പിന്നെ അതിനെ കൊണ്ട് തന്നെ ഒരു വാലിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ലാസ്റ്റ് ലുക്ക് എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കുക. അപ്പോൾ മറ്റ് വെറൈറ്റി വീഡിയോസായിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. അതുവരേക്കും ടാറ്റ, ബൈ ബൈ.